ഉന്നത വിദ്യാഭ്യാസ മേഖലയെ കാവിവൽക്കരിക്കാനുള്ള നീക്കത്തിനെതിരെ എസ് എഫ് ഐയുടെ നേതൃത്വത്തിൽ കട്ടപ്പനയിൽ പഠിപ്പ് മുടക്കി സമരം സംഘടിപ്പിച്ചു. ഇതോടൊപ്പം കട്ടപ്പന ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ പ്രതിഷേധ യോഗവും സംഘടിപ്പിച്ചു. എസ് എഫ് ഐ ഇടുക്കി ജില്ലാ ജോയിന്റ് സെക്രട്ടറി ഗൗതം എം എസ് യോഗം ഉദ്ഘാടനം ചെയ്തു.
അടിമത്തങ്ങളെ ഇളകട്ടെ, അടിമത്തങ്ങളെ ഇളകട്ടെ. ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്. എസ്എഫ്ഐ സിന്ദാബാദ്, എസ്എഫ്ഐ സിന്ദാബാദ്.
എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും കേന്ദ്ര സർക്കാർ ഓഫീസുകളിലേക്കും വിദ്യാർത്ഥികൾ പ്രതിഷേധ മാർച്ച് നടത്തി. ഗവർണർ സർവകലാശാലകളെ തകർക്കാൻ നടത്തുന്ന ശ്രമങ്ങൾക്കെതിരെ പ്രക്ഷോഭം ശക്തമാക്കുമെന്ന് എസ് എഫ് ഐ സംസ്ഥാന നേതൃത്വം അറിയിച്ചിട്ടുണ്ട്. കട്ടപ്പനയിൽ വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പഠിപ്പ് മുടക്കിയതിനു ശേഷം കട്ടപ്പന ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ പ്രതിഷേധ യോഗവും ചേർന്നു. എസ് എഫ് ഐ ഇടുക്കി ജില്ലാ ജോയിന്റ് സെക്രട്ടറി ഗൗതം എം എസ് യോഗം ഉദ്ഘാടനം ചെയ്തു.
അത് കഴിയാത്തത് കേരളത്തിലെ സർവകലാശാലകൾ അല്ലെങ്കിൽ കേരളത്തിലെ വിദ്യാലയങ്ങൾ, കേരളത്തിലെ വിദ്യാർത്ഥികളാണ് കാരണമെന്ന് മനസ്സിലാക്കുന്നതിന്റെ ഭാഗമായി മോദി സർക്കാരിനെതിരെയും ആർ എസ് എസിന്റെ അജണ്ടകൾക്കെതിരെയും ഏറ്റവും കൂടുതൽ സമരങ്ങൾ മുന്നോട്ട് നയിക്കുന്നത് കേരളത്തിലെ ക്യാമ്പസുകളാണെന്ന ബോധ്യത്തിന്റെ ഭാഗമായി ഇന്ന് അതിനെ പിടിച്ചടക്കണമെങ്കിൽ, കേരളത്തെ ആകെ മൊത്തം പിടിച്ചടക്കണമെങ്കിൽ അതിന് കേരളത്തിന്റെ സർവകലാശാലകൾ പിടിച്ചടക്കണമെന്ന ബോധ്യത്തോടെയാണ് നാം അറിയുന്നത്. ആരിഫ് മുഹമ്മദ് മുഹമ്മദ് ഖാനോടുകൂടി കേരളത്തിലെ ഗവർണറായിട്ട് അദ്ദേഹത്തെ അവരുടെ ആർ എസ് എസിന്റെ അജണ്ടകളെ, ഹിന്ദുത്വ അജണ്ടകളെ നടപ്പിലാക്കാൻ വേണ്ടി തീരുമാനമെടുക്കുന്നത്. ആരിഫ് മുഹമ്മദ് ഖാൻ ചാൻസലറായി തീരുമാനമെടുക്കുന്ന ഘട്ടത്തിൽ, ചുമതലയേൽക്കുന്ന ഘട്ടത്തിൽ തന്നെ ഏറ്റവും മികച്ച സർവകലാശാലകളുള്ള കേരളത്തിന്റെ സർവകലാശാലകളെ ആകെ മുഴുവൻ പൊളിച്ചു പണിതുകൊണ്ട്, അതിന്റെ സിൻഡിക്കേറ്റ് അംഗങ്ങളെ മുഴുവൻ മാറ്റി നിർത്തിക്കൊണ്ട് പുതിയ നയങ്ങൾ കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുകയാണ്.
മതനിരപേക്ഷതയും വിദ്യാഭ്യാസ മേഖലയും സംരക്ഷിക്കാനുള്ള പോരാട്ടവുമായി മുന്നോട്ടു പോകുമെന്ന് എസ് എഫ് ഐ നേതൃത്വം വ്യക്തമാക്കി. S F I Kattappana area joint secretary AB Manuel, Roy Freddy Mathew തുടങ്ങിയവർ നേതൃത്വം നൽകി.